ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കിടിലൻ ഐറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. ഇത് നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു പാനൽ കട്ട് കുർത്തിയായിട്ടോ ഫ്രോക്കായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഒരു ഓഫ് ഷോൾഡർ ഒരു സ്മോക്കി വർക്കാട്ടോ ഇവിടെ ഫുള്ളായിട്ട് യോക്കിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു സ്ക്വയർ നെക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഓഫ് ഷോൾഡർ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഈ സ്മോക്കി വർക്ക് തന്നെയാണ് സ്ലീവ് എൻഡിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഫ്രിൽ വർക്ക് കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ കളറ് വരുന്നത് ഒരു യെല്ലോയും ചിക്കുവും കൂടിയും ചേർന്ന ഒരു കളറാട്ടോ. ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ല, കുറച്ച് ഡാർക്ക് ഷെയ്ഡിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും നേവി ബ്ലൂവും ഓഫ് വൈറ്റും ഗ്രീനും കൂടി ചേർന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. യോക്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് സ്മോക്കി വർക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് റയോൺ ആട്ടോ. ഇവിടുന്ന് താഴേക്ക് ഫുള്ളായിട്ടും പാനൽസാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ഫ്രോക്കായി, എനിക്ക് ഫ്രോക്കായിട്ട് എന്ന് പറയാനാണ് കുറച്ചുകൂടി ഇഷ്ടം. നല്ലൊരു അടിപൊളി ഒരു ഐറ്റം ആട്ടോ ഇത്. ഇതേപോലെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. യോക്കിൽ ഇങ്ങനെ ഫുള്ളായിട്ടും സ്മോക്കി വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു നേവി ബ്ലൂവും ഒരു ക്രീമും ഒരു ഗ്രീനും കൂടി ചേർന്ന ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണിത്. ഇതേപോലെ വരും. ഇവിടെ ഇങ്ങനെ ഒരു ഓഫ് ഷോൾഡർ സ്ലീവാണ് വന്നിട്ടുള്ളത്. ഒരു ഹാഫ് സ്ലീവ്, ഹാഫ് സ്ലീവ് അല്ല, 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും ഇതേപോലെ സ്മോക്കി വർക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഫ്രിൽ വർക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്ക് ഇതേപോലെ വരും. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഒരു സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇത്രയും ഒരു ഫ്ലെയറും കൂടി വരുന്നുണ്ട് കേട്ടോ. താഴത്തേക്ക് ഫുള്ളായിട്ടും ഇതേപോലെ പാനൽ കട്ടിലാണ് ഈ ടോപ്പ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. 799 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and XXL. ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോ. ഇതിപ്പോൾ നേരത്തെ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നത് ഒരു ആഷ് ഷെയ്ഡാട്ടോ. ആഷിൽ ഇതേപോലെ ഒരു ക്രീമും നേവി ബ്ലൂവും ഗ്രീനും എല്ലാം കൂടി ചേർന്ന ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു ഓഫ് ഷോൾഡർ ഒരു സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. ഒരു ഓഫ് ഷോൾഡർ സ്ലീവാണ് വന്നിട്ടുള്ളത്. അതേപോലെ യോക്കിൽ ഫുള്ളായിട്ടും സ്മോക്കി വർക്കാണ് വന്നിട്ടുള്ളത്. താഴേക്ക് പാനൽ കട്ടാണ്. 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ഇതേപോലെ കണ്ടോ, ഒരു ഇങ്ങനത്തെ ഒരു സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്മോക്കി വർക്ക് തന്നെ യോക്കിൽ സ്ലീവിലും വന്നിട്ടുണ്ട്. നെക്ക് ഇതേപോലെ ഒരു സ്ക്വയർ പാറ്റേണിലാണ് നെക്ക് വന്നിട്ടുള്ളത്. നോക്കിക്കോ, ക്ലോസറായിട്ട് ഇതേപോലെയായിട്ട് വരുന്നത്. കളറ് ആഷ് കളറാണ്. ഫുള്ളായിട്ട് വരുമ്പോൾ ദേ ഇതേപോലെ വരും.
രണ്ട് സൈഡിലും ഡോറീസൊക്കെ വെച്ചിട്ടുണ്ട്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. റയോൺ മെറ്റീരിയലാണ്. ഇത്രയും ഒരു ഫ്ലെയറും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ പാനൽസിൽ ഫുള്ളായിട്ടും നോക്കിക്കോ, ഇതേപോലെ ഫുൾ പാനൽസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴും ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. റേറ്റ് വരുന്നത് 799 ആണ്. സൈസസ് വരുന്നത് medium, large, XL and XXL. Okay, next കാണാം. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു പാനൽക്കെട്ട് കുർത്തിയാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. ഇതേപോലെ ഒരു റൗണ്ട് നെക്ക് പാറ്റേണാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു കോഫി ബ്രൗണും റെഡും ക്രീമും കൂടി ചേർന്ന ഒരു കോമ്പിനേഷനിലുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു പാനൽക്കെട്ട് കുർത്തിയാണ്. ഇതേപോലെ ഒരു 3/4 സ്ലീവൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ഈ യോക്കിൽ വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു 46 ഇഞ്ച് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ ഫുള്ളായിട്ടും പാനൽസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതേപോലെയായിട്ട് വരുന്നത്. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനത്തെ ഒരു നെക്ക് യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. യോക്കിൽ ഇതേപോലെ ഒരു പ്രിൻറ്റും യോക്ക് ബാക്ക് സൈഡ് താഴത്തേക്ക് വരുമ്പോൾ ഈ ഒരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതൊന്ന് ക്ലോസറായിട്ട് കാണിക്കും, ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും യോക്കിൽ വന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. നല്ല ഫ്ലെയറൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ഒരു ഫ്ലെയറിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഫുൾ പാനൽസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഈ മേൽഭാഗത്തു നിന്ന് മുതൽ പാനൽസാണ് വന്നിട്ടുള്ളത്. ഫുള്ള് മേളിൽ നിന്ന് തൊട്ട് പാനൽസാണ് വന്നിട്ടുള്ളത്. നല്ല ഷേപ്പൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് ഒരു കുർത്തിയാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 665 ആണ്. 665 ആണ് ഈ പാനൽക്കെട്ട് കുർത്തിയുടെ റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് medium, large, XL and XXL. Okay, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 3 ടൈപ്പ് ആയിട്ടാണ് കാണിച്ചത്. ഫസ്റ്റ് ആദ്യത്തെ രണ്ടെണ്ണം വരുന്നത് റയോണിൽ വരുന്ന ഒരു പാനൽക്കെട്ട് തന്നെ ഒരു സ്മോക്കി വർക്കൊക്കെ വരുന്ന ഒരു 3/4 സ്ലീവൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 665, 665 ആണ്. ഇതും ഒരു കോട്ടണിൽ വരുന്ന ഒരു പാനൽക്കെട്ട് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 665 ആണ്. സൈസസ് മൂന്നിൻ്റെയും വരുന്നത് മീഡിയം മുതൽ XXL വരെ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. നമ്പർ 9446580653. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.